ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് ആറാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ ചാപ്റ്ററിൻ്റെ പേരെന്താണ്? ആഹാരത്തിലൂടെ ആരോഗ്യം. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഡോക്ടറുടെ അടുത്ത് ഒരു കുട്ടിയും അമ്മയും വന്നതാണ്. അപ്പോൾ ആ അമ്മ എന്താ പറയുന്നത്? ഡോക്ടർ, മോൾക്ക് ഭാരക്കുറവുണ്ടോ എന്നൊരു സംശയം. അവൾ ആഹാരം വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ, എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഭാരക്കുറവുള്ള കുട്ടികൾ നമ്മുടെ കൂട്ടത്തിലും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഡോക്ടർ എന്താ മറുപടി പറയുന്നത്? ചെറിയ ഭാരക്കുറവൊന്നും പ്രശ്നമായി എടുക്കേണ്ടതില്ല, വളരുന്ന പ്രായമല്ലേ, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. എങ്കിലും ആവശ്യത്തിന് പോഷകാഹാരം ഉറപ്പ് വെക്കണം അല്ലേ? അപ്പം നമ്മൾ കഴിക്കുന്നത് എങ്ങനെയെങ്കിലും ആഹാരം കഴിച്ചാൽ പോരാ, നമ്മൾ കഴിക്കുന്നത് പോഷകാഹാരങ്ങൾ കഴിക്കണം. ജങ്ക് ഫുഡ്സും പുറത്തുനിന്ന് കിട്ടുന്ന പാനീയങ്ങളൊന്നും കഴിക്കാതെ വീട്ടിലുണ്ടാക്കുന്ന നല്ല ഭക്ഷണം അല്ലേ, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇലകളും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ല ഭക്ഷണം കഴിക്കണം. എപ്പോഴെങ്കിലും ഒന്ന് പുറത്തുനിന്ന് കഴിച്ച് വിചാരിച്ച് കുഴപ്പമില്ല കേട്ടോ. ഇനി അമ്മയും ഡോക്ടറും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചില്ലേ? നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇത്തരം അനുഭവം ഉണ്ടായിട്ടുണ്ടാകുമല്ലോ. എന്താണ് പോഷകാഹാരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നിങ്ങളുടെ ഊഹം എഴുതൂ. അപ്പോൾ പോഷകാഹാരം എന്താന്ന് പറയുകയാണെങ്കിൽ ശാരീരിക പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കുന്നതിനും ജീവൻ നിലനിർത്തുന്നതിനും ആവശ്യമായ ഭക്ഷണത്തിൻ്റെ വിതരണമാണ് പോഷകാഹാരം. അങ്ങനെ നമുക്ക് ഡെഫിനിഷൻ പറയാം. പക്ഷേ അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് കാര്യമില്ല, പോഷകാഹാരം തന്നെ കഴിക്കണം. അതായത് പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഇലകൾ, അതുപോലെ തന്നെ മാംസങ്ങൾ, മുട്ട, പാല്, അങ്ങനെ അങ്ങനെയുള്ളതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന സമയത്തേ ഉള്ളൂ അതൊരു പോഷകാഹാരമാവുള്ളൂ. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ജങ്ക് ഫുഡ്സോ അല്ലെ വലിച്ചു വാരി കുറേ ചോറ് കഴിച്ചിട്ടൊന്നും കാര്യമില്ല. വൈവിധ്യമാർന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടല്ലോ. പാകം ചെയ്തതും അല്ലാത്തതുമായ വ്യത്യസ്ത തരം ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ ആഹാരമാക്കുന്നു. നാം സാധാരണയായി ഉപയോഗിക്കുന്ന ചില ഭക്ഷ്യവസ്തുക്കളുടെ ചിത്രങ്ങൾ നിരീക്ഷിക്കാം. ഇവിടെ നോക്കിക്കേ, ഈ ഭക്ഷ്യവസ്തുക്കളെ എങ്ങനെയെല്ലാം തരംതിരിക്കാം? ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. ഒന്നാമത്തത് ധാന്യങ്ങളാണ്, രണ്ടാമത്തത് പഴവർഗ്ഗങ്ങൾ, മൂന്നാമത്തത് പച്ചക്കറികൾ, നാലാമത്തത് പയറുവർഗ്ഗങ്ങളാണ്, അഞ്ചാമത്തത് ഇലക്കറികളാണ്. ഇതിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാമാണ്? അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും അല്ലേ? ഇഷ്ടമില്ലാത്തവ ഏതൊക്കെയാ? ഇഷ്ടമില്ലാത്തവയുണ്ടോ? ഉണ്ടെങ്കിൽ ഏതാന്ന് എഴുതുക, എന്തുകൊണ്ടാണെന്നും കൂടെ എഴുതുക കേട്ടോ. നിങ്ങൾ ഒരു ദിവസം സാധാരണ കഴിക്കാറുള്ള ഭക്ഷണം പട്ടികപ്പെടുത്തൂ. പ്രഭാത ഭക്ഷണം, അപ്പോൾ രാവിലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അവിടെ എഴുതണം. ഉച്ചഭക്ഷണം, ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണം, രാത്രി ഭക്ഷണം. അപ്പോൾ ഓരോ സ്ഥലത്തും നിങ്ങൾ ഏതാണോ കഴിക്കുന്നത് അതാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത്, ഏതാണോ ഇഷ്ടമില്ലാത്തത്, എന്തുകൊണ്ടാണ്. ചിലർക്ക് ആ ഒരു ടേസ്റ്റിലെ ഒരു കയ്പാവാം, അല്ലെങ്കിൽ മധുരമാവാം, മധുരം വരെ ഇഷ്ടമില്ലാത്തവരുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് കാരണം എന്നും കൂടെ നിങ്ങൾ എഴുതണം.
ഇഷ്ടമുള്ള ആഹാര പദാർത്ഥങ്ങൾ മാത്രമാണോ നാം കഴിക്കേണ്ടത്? അല്ല അല്ലേ? താഴെ കൊടുത്തിരിക്കുന്ന സംഭാഷണങ്ങൾ ശ്രദ്ധിക്കൂ. ഇവിടെ ഒരു കുട്ടി പറയുന്നത് എന്താ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അപ്പവും കടലക്കറിയുമാണ്. മറ്റേ കുട്ടിയോ, എനിക്കിഷ്ടം പുട്ടും പഴവുമാണ്. മൂന്നാമത്തെ ആള്, ഞാൻ ദിവസവും നൂഡിൽസ് കഴിക്കാറുണ്ട്, അമ്മ എനിക്ക് എന്നും നൂഡിൽസ് ഉണ്ടാക്കിത്തരും. മൂന്ന് പേരും പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ? ഈ മൂന്ന് പേരുടെയും വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ഇവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥം മാത്രം മതിയാകുമോ? നിങ്ങളുടെ അഭിപ്രായം എഴുതൂ. ക്ലാസ്സിൽ അവതരിപ്പിച്ച് കാരണം വിശദീകരിക്കൂ. അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം മാത്രം മതിയാവില്ല. കാരണം അവരുടെ ശരീര വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും ആവശ്യമായ പോഷക ഘടകങ്ങൾ അടങ്ങിയ ഭക്ഷണം കൂടെ അവരുടെ ആഹാര രീതിയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ആഹാരം എന്തിന്? നാം എന്തിനാണ് ആഹാരം കഴിക്കുന്നത്? ആഹാരത്തിൽ നിന്ന് എന്താണ് ലഭിക്കുന്നത്? കുട്ടികളുടെ മാസികയിൽ വന്ന കുറിപ്പ് വായിക്കൂ. നമ്മുടെ ആരോഗ്യം. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്നത് ആഹാരമാണ്. നമ്മുടെ വളർച്ചയ്ക്കും ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗങ്ങളെ ചെറുക്കുന്നതിനും ആവശ്യമായ ഘടകങ്ങളാണ് പോഷകങ്ങൾ. ഇവ നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നാണ്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള പോഷക ഘടകങ്ങളാണ് കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീനുകൾ, കൊഴുപ്പുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ തുടങ്ങിയവ. ജലം ഒരു പോഷക ഘടകമല്ലെങ്കിലും ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പ്രധാനപ്പെട്ട ഒരു പദാർത്ഥമാണ്. ഭക്ഷ്യവസ്തുക്കളിൽ കാണുന്ന നാരുകളും ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണ്. എല്ലാ ആഹാരത്തിലും എല്ലാ പോഷക ഘടകങ്ങളും മതിയായ അളവിൽ ഉണ്ടാവണമെന്നില്ല. അതിനാൽ നാം പലതരം ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് വിവിധ ആഹാര പദാർത്ഥങ്ങൾ തയ്യാറാക്കി കഴിക്കുന്നു. നാം കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളുടെ അളവ്, കഴിക്കുന്ന സമയം, വൈവിധ്യം, ഗുണമേന്മ എന്നിവ നമ്മുടെ ആഹാരത്തെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കണം. അപ്പം നമ്മൾ ഒരു തരത്തിലുള്ള ഭക്ഷണം മാത്രം കഴിച്ചാൽ പോരല്ലേ, പലതരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചാലേ ഉള്ളൂ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഘടകങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ താഴെ നൽകിയിരിക്കുന്ന സൂചകങ്ങൾ ഉപയോഗിച്ച് കുറിപ്പ് വിശകലനം ചെയ്യാനാണ്. പ്രധാനപ്പെട്ട പോഷക ഘടകങ്ങൾ ഏതെല്ലാമാണ്? കാർബോഹൈഡ്രേറ്റുകൾ, പിന്നെയോ പ്രോട്ടീനുകൾ, കൊഴുപ്പുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, വിവിധ തരം ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് ആഹാരം തയ്യാറാക്കുന്നതിൻ്റെ ആവശ്യകത എന്താണ്? എല്ലാ ആഹാരത്തിലും എല്ലാ പോഷക ഘടകങ്ങളും മതിയായ അളവിലുണ്ടാകണമെന്നില്ല. അതിനാൽ നാം പലതരം ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് വിവിധ ആഹാര പദാർത്ഥങ്ങൾ തയ്യാറാക്കി കഴിക്കണം അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? നാം എന്തിനാണ് പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നത്?
നാം കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളുടെ അളവ്, കഴിക്കുന്ന സമയം, വൈവിധ്യം, ഗുണമേന്മ എന്നിവ നമ്മുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കണം. ഇനി ആഹാരത്തിലെ പോഷക ഘടകങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാം. ആദ്യം ഊർജം ലഭിക്കാൻ. വിശപ്പ് മാറ്റാനും രുചി ആസ്വദിക്കാനും വേണ്ടി മാത്രമാണോ നമ്മൾ ആഹാരം കഴിക്കുന്നത്? അല്ല അല്ലേ? ഒരു ദിവസം നിങ്ങൾ എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്? നിങ്ങൾ കളിക്കുന്നുണ്ട് അല്ലേ? അതുപോലെ വായിക്കുന്നുണ്ട്. എന്തൊക്കെയാ പല പ്രവൃത്തികൾ നടക്കുന്നുണ്ട്, ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്, പലതും നിങ്ങളൊരു ദിവസം ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ചിത്രത്തിൽ കാണുന്നത്? ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ഊർജം ആവശ്യമില്ലേ? ഇവയ്ക്കെല്ലാം ഒരേ അളവിലാണോ ഊർജം ആവശ്യമുള്ളത്? അല്ല അല്ലേ? ഇതിനെല്ലാം വേണ്ട ഊർജം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ് നമുക്ക് നമ്മൾ എന്ത് ചെയ്യണമെങ്കിൽ, നമുക്കൊന്ന് ചിന്തിക്കണമെങ്കിൽ വരെയുള്ള ഊർജം നമുക്ക് ലഭിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പ്രധാന ഘടകങ്ങളിൽ ഒന്നാമത്തേതാണ് ഇനി പഠിക്കാൻ പോണത് കേട്ടോ, കാർബോഹൈഡ്രേറ്റ്സ്. ശരീരത്തിനാവശ്യമായ ഊർജം പ്രധാനമായും ലഭിക്കുന്നത് കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്. അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്, നാരുകൾ എന്നീ വിവിധ രൂപങ്ങളിൽ കാർബോഹൈഡ്രേറ്റ് ഭക്ഷ്യവസ്തുക്കളിൽ കാണപ്പെടുന്നു. ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയിൽ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് അന്നജമാണ്. അപ്പോൾ മനസ്സിലായില്ലേ മക്കളെ, നമ്മുടെ ശരീരത്തിന് വേണ്ട ഏറ്റവും കൂടുതൽ ഊർജം ലഭിക്കുന്നത് കാർബോഹൈഡ്രേറ്റ്സിൽ നിന്നാണ്. അവ അതെന്തൊക്കെയാണ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്, നാരുകൾ എന്നീ വിവിധ രൂപങ്ങളിലാണ് കാർബോഹൈഡ്രേറ്റ് ഭക്ഷ്യവസ്തുക്കളിൽ കാണുക, ഓരോ ഭക്ഷണത്തിലും ഉണ്ടാവുക. ധാന്യങ്ങളിലും കിഴങ്ങ് വർഗ്ഗങ്ങളിലൊക്കെ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് അന്നജമാണ് കേട്ടോ. അപ്പോൾ നമുക്കാവശ്യമായ ഊർജം ലഭിക്കണമെങ്കിൽ കഴിക്കുന്ന ആഹാരത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തേണ്ട ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാമാണ്? അപ്പോൾ നമുക്കറിയാം, കൂടുതൽ ഊർജം ലഭിക്കണമെങ്കിൽ ധാന്യങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളുമാണ് കൂടുതൽ ഉൾപ്പെടുത്തേണ്ടത് അല്ലേ? അപ്പോൾ ഏതൊക്കെയാ? അരി, ഗോതമ്പ്, റാഗി, ഓട്സ് തുടങ്ങിയ പിന്നെ ധാന്യങ്ങൾ, അതുപോലെ തന്നെ മധുരക്കിഴങ്ങ്, ചേന, ചേമ്പ് തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെയാണ് ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തേണ്ടത്. എല്ലാ ഭക്ഷ്യവസ്തുക്കളിലും അന്നജമുണ്ടോ? നിങ്ങളുടെ ഊഹം എന്താണ്? എല്ലാ ഭക്ഷ്യവസ്തുക്കളിലും എല്ലാ ഘടകങ്ങളും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത് അല്ലേ? പലതരത്തിലുള്ളത് കഴിക്കുമ്പോൾ മാത്രമേ എല്ലാത്തിൽ നിന്നും കൂടെ വേണ്ട നമുക്ക് വേണ്ട പ്രോട്ടീൻസൊക്കെ കിട്ടുള്ളൂ. നാം കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ അന്നജമുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്തും? ഒരു പരീക്ഷണം ചെയ്ത് നോക്കാം. നോക്കിക്കേ, അയഡിൻ ടെസ്റ്റാണ് കേട്ടോ. ആവശ്യമായ സാമഗ്രികൾ: രണ്ട് ടെസ്റ്റ് ട്യൂബ്, പാല്, നേർപ്പിച്ച അയഡിൻ ലായനി, കഞ്ഞിവെള്ളം. പ്രവർത്തനം: രണ്ട് ടെസ്റ്റ് ട്യൂബ് എടുക്കുക. ഒന്നിൽ അല്പം പാലും രണ്ടാമത്തേതിൽ അല്പം കഞ്ഞിവെള്ളവും എടുക്കുക.
ഓരോന്നിലും രണ്ടോ മൂന്നോ തുള്ളി അയഡിൻ ലായനി ചേർക്കൂ. അയഡിൻ ലായനി ചേർത്തപ്പോൾ രണ്ട് ടെസ്റ്റ് ട്യൂബിലും ഉള്ള ദ്രാവകത്തിൻ്റെ നിറത്തിൽ വന്ന മാറ്റം നിരീക്ഷിക്കൂ. നിങ്ങൾ കഴിക്കുന്ന മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഈ പരീക്ഷണം ആവർത്തിക്കൂ. കണ്ടെത്തൽ പട്ടികയിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ നിങ്ങൾക്ക് ടീച്ചർ ഇത് ചെയ്തു തരും കേട്ടോ. അയഡിൻ ടെസ്റ്റ് കഴിയുമ്പോൾ പാലെടുത്ത ട്യൂബിൽ നിറമാറ്റം ഒന്നും സംഭവിക്കുന്നില്ല. എന്നാൽ കഞ്ഞിവെള്ളം എടുത്ത ട്യൂബിൽ നിറമാറ്റം വരുന്നു. കഞ്ഞിവെള്ളം ഇരുണ്ട നീല നിറമായി മാറുന്നു. ഇനി ഇവിടെ മറ്റു ചില ഭക്ഷ്യവസ്തുക്കളും അയഡിൻ ലായനി ചേർത്തപ്പോഴുള്ള നിറം മാറ്റവുമാണ്. ഉരുളക്കിഴങ്ങ് നിറം മാറുന്നു, അതൊരു നീല കലർന്ന കറുപ്പ് നിറത്തിലേക്കാണ് കേട്ടോ ആകുന്നത്. വെള്ളരി നിറം മാറുന്നില്ല. മൈദ നിറം മാറുന്നു, അതും നീല കലർന്ന ഒരു കറുപ്പ് നിറമാണ്. പിന്നെ മുട്ടയുടെ വെള്ള നിറം മാറുന്നില്ല. പിന്നെ നാരങ്ങാ നീര് അത് നീല കലർന്ന ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. അന്നജം അയഡിനുമായി ചേരുമ്പോൾ ഇരുണ്ട നീല നിറം ഉണ്ടാവുന്നു. അന്നജത്തിൻ്റെ അളവനുസരിച്ച് നീലനിറത്തിൻ്റെ കാഠിന്യത്തിൽ വ്യത്യാസമുണ്ടാവും. അന്നജം കുറവാണെങ്കിൽ നീല കുറച്ച് കളറ് കുറവായിരിക്കും. നിങ്ങൾ പരിശോധിച്ച ഭക്ഷ്യവസ്തുക്കളിൽ ഏതിലെല്ലാമാണ് അന്നജം കൂടുതലായി ഉള്ളതെന്ന് അയഡിൻ ലായനി ചേർത്തപ്പോഴുണ്ടായ നിറത്തിൻ്റെ കാഠിന്യം നിരീക്ഷിച്ച് കണ്ടെത്തൂ. ഏതിലൊക്കെയാ? ഉരുളൻകിഴങ്ങിലും മൈദയിലും നാരങ്ങാ നീരിലൊക്കെ ഉണ്ടല്ലേ. നിങ്ങൾ സാധാരണ കഴിക്കുന്ന ആഹാരം നേരത്തെ പട്ടികപ്പെടുത്തിയിട്ടുണ്ടല്ലോ. പട്ടിക വിശകലനം ചെയ്ത് അന്നജമുള്ള ആഹാര വസ്തുക്കളാണോ നിങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നതെന്ന് പരിശോധിക്കൂ. അപ്പോൾ അത് നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടതാണ്. അപ്പം നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ അന്നജം കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഭക്ഷ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടോയെന്നൊന്ന് പരിശോധിക്കുക. എന്നിട്ട് ഇനി ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ അത് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക കൂടി ചെയ്യുക കേട്ടോ. അടുത്തത് ചെറുധാന്യങ്ങളാണ്. പുല്ലുവർഗത്തിൽപ്പെട്ട വിളകളാണ് ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകൾ. അരി, ഗോതമ്പ് എന്നിവയെ അപേക്ഷിച്ച് വളരെ ഉയർന്ന തോതിലുള്ള പ്രോട്ടീൻ, വിറ്റാമിൻ, ധാതുലവണങ്ങൾ എന്നിവ ഇവയിലുണ്ട്. നാരുകളാൽ സമ്പന്നമായ ചെറുധാന്യങ്ങൾ ദഹനപ്രക്രിയയിൽ പ്രധാന പങ്കുവഹിക്കുന്നു. മുൻകാലങ്ങളിൽ പക്ഷികൾക്കും മൃഗങ്ങൾക്കുമുള്ള ഭക്ഷണമായിട്ടാണ് ഇവ ഉപയോഗിച്ചു വന്നിരുന്നത്. ഇവയുടെ പോഷകമൂല്യം മനസ്സിലാക്കിയതോടുകൂടിയാണ് മനുഷ്യരും ആഹാരമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ഉദാഹരണത്തിന് റാഗി, ബജ്റ, തിന, ചോളം, ചാമ തുടങ്ങിയവ ഈ വിഭാഗത്തിൽപ്പെടുന്നു. വളർച്ചയ്ക്ക് പിന്നിൽ നമ്മുടെ ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റ് മാത്രം ഉൾപ്പെടുത്തിയാൽ മതിയോ? പോരാല്ലേ. നമ്മൾ നേരത്തെ പഠിച്ചു പ്രോട്ടീന്, വിറ്റാമിൻ, ധാതുലവണങ്ങൾ, നാരുകൾ, കൊഴുപ്പുകൾ, അങ്ങനെയെല്ലാം നമ്മൾ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. മറ്റെന്തെല്ലാം പോഷക ഘടകങ്ങൾ നമുക്ക് ആവശ്യമുണ്ടെന്ന് നോക്കാം. ആദ്യത്തേത് നമ്മൾ പറഞ്ഞു പ്രോട്ടീൻ. അപ്പോൾ ഡോക്ടറെ അടുത്ത് ഒരമ്മയും കുട്ടിയും വന്നിട്ടുണ്ടല്ലേ. അമ്മ എന്താ പറയുന്നത്? ഒന്നും ചെയ്യാൻ മോന് ഉഷാറില്ല, എപ്പോഴും നല്ല ക്ഷീണമാണെന്ന് പറയുന്നു ഡോക്ടർ എന്ന് പറയാണ്. അപ്പോൾ ഡോക്ടർ എന്ത് പറയും? കുട്ടിക്ക് വളർച്ച കുറവുണ്ട്, മുട്ട, ചെറുപയർ, നിലക്കടല, മത്സ്യം, പാല് തുടങ്ങിയ ആഹാരങ്ങൾ ധാരാളമായിട്ട് നൽകണമെന്ന് ഡോക്ടർ പറയും. കുട്ടിയുടെ അമ്മയോട് ഡോക്ടർ പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ? ഡോക്ടർ ഇങ്ങനെ പറയാൻ കാരണം എന്താണ്?
കുട്ടിക്ക് പോഷകാഹാരത്തിൻ്റെ കുറവുള്ളത് കൊണ്ടാണല്ലേ. സ്കൂളിലെ ആരോഗ്യ ക്ലബ്ബ് സംഘടിപ്പിച്ച പരിപാടിയിൽ ഡയറ്റീഷ്യൻ നൽകിയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് വായിക്കൂ. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും ആവശ്യമായ ഒരു പ്രധാന പോഷക ഘടകമാണ് പ്രോട്ടീൻ. പേശികൾ, തലമുടി, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. കൂടാതെ ഇവ ഊർജവും പ്രദാനം ചെയ്യുന്നു. പ്രോട്ടീൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് ക്വാഷിയോർക്കർ, മരാസ്മസ് തുടങ്ങിയവ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ എന്താണ് ആവശ്യം എന്നുള്ളത് മനസ്സിലായി. പ്രോട്ടീൻ ഇല്ലാതെ എന്ത്, പ്രോട്ടീൻ കുറഞ്ഞാൽ എന്ത് രോഗമാണ് വരിക എന്നുള്ളതും കൂടെ നമുക്ക് മനസ്സിലായി അല്ലേ? സൈഡിൽ നോക്കിക്കേ, കോഷിയോർക്കർ ബാധിച്ച കുട്ടിയാണ് കേട്ടോ. തല വലിയ തലയായിട്ട് വയറ് വീർത്ത് കണ്ടോ? നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? പ്രോട്ടീൻ്റെ ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? പ്രോട്ടീൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഏതെല്ലാമാണ് ചർച്ച ചെയ്യൂ. അപ്പം പ്രോട്ടീൻ്റെ ധർമ്മങ്ങൾ എന്തെല്ലാമാണ് എന്ന് പറയുമ്പോൾ എന്താണ്? ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും ആവശ്യമായ ഒരു പ്രധാന പോഷക ഘടകമാണ് പ്രോട്ടീൻ. പേശികൾ, തലമുടി, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. പിന്നെയോ കൂടാതെ ഊർജവും പ്രദാനം ചെയ്യുന്നു. അത്രയും ഭാഗം പ്രോട്ടീൻ്റെ ധർമ്മത്തിൽ എഴുതാം. ബാക്കി പിന്നെന്താണ്? പ്രോട്ടീൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ചോദിച്ചാൽ കോഷിയോർക്കറും മരാസ്മസും ആ ബോക്സിലുള്ളത് തന്നെയാണ് അതിൻ്റെ ആൻസർ കേട്ടോ. ഇനി താഴെയുള്ളത് തിരിച്ചറിയാനാണ്. ഭക്ഷ്യവസ്തുക്കളുടെ ചിത്രമാണ് നൽകിയിട്ടുള്ളത്. ആദ്യത്തേത് ചെറുപയറാണ്, സെക്കൻഡ് പനീർ, പിന്നെ കശുവണ്ടി, പിന്നെ നിലക്കടല, മാംസം, മത്സ്യം, മുട്ട, പാല്. അപ്പോൾ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ചോദിച്ചാൽ ഇവയിൽ ഏതെങ്കിലുമൊക്കെ മക്കൾക്ക് എഴുതാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ പ്രോട്ടീൻ ലഭിക്കാൻ വേണ്ടി ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ. ഇവയിൽ ഏതെല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നുണ്ട്? അപ്പോൾ അത് മക്കൾ മക്കളുടെ ഭക്ഷണത്തിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് എഴുതാം. നിങ്ങളിൽ സസ്യാഹാരം മാത്രം കഴിക്കുന്നവരുണ്ടാവുമല്ലോ. അവരിൽ പ്രോട്ടീൻ്റെ കുറവ് ഉണ്ടാകാതിരിക്കാൻ ആഹാരത്തിൽ ഏതെല്ലാം പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തണം? അവർ വെജിറ്റേറിയൻസ് ആണല്ലേ. മാംസങ്ങളും മുട്ട, പാല് അതൊന്നും കഴിക്കില്ല. അപ്പം അവർക്ക് എന്ത് ചെയ്യാം? പയറ്, കടലകൾ, അതുപോലെ കശുവണ്ടി തുടങ്ങിയ പയറ് വർഗ്ഗങ്ങളും പിന്നെ ചീര പോലുള്ള മുരിങ്ങ ഇല പോലുള്ള ഇലക്കറികളും നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അടുത്തതായി ശരീരത്തിന് വേണ്ട മറ്റൊരു ഘടകമാണ് കൊഴുപ്പ് അഥവാ ഫാറ്റ്. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ എന്നിവ പോലെ കൊഴുപ്പും നമുക്ക് ആവശ്യമാണ്. ഒരേ അളവിൽ കൊഴുപ്പും കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും എടുത്താൽ ഏറ്റവും കൂടുതൽ ഊർജം ലഭിക്കുന്നത് കൊഴുപ്പിൽ നിന്നാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, കൊഴുപ്പ് ഇവ മൂന്നും ഒരേ അളവിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഊർജം കൂടുതൽ ലഭിക്കുന്നത് കൊഴുപ്പിൽ നിന്നാണ് കേട്ടോ. നാം കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിൽ കൊഴുപ്പുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്താം? നിങ്ങളുടെ ഭക്ഷണത്തിൽ കൊഴുപ്പ് ഉൾപ്പെടുന്നുണ്ടോ എന്നറിയാൻ ഒരു പ്രവർത്തനം ചെയ്തു നോക്കൂ.
ഒരു വെള്ള പേപ്പർ എടുത്ത് അതിലൊരു തുള്ളി എണ്ണ ഒഴിക്കൂ. പേപ്പർ നിരീക്ഷിക്കൂ. ഇതുപോലെ ഒരു പേപ്പറിൽ നെയ്യും ഒഴിച്ചു നോക്കൂ. എണ്ണയും നെയ്യും പേപ്പറിൽ ഒഴിച്ചപ്പോൾ ഉണ്ടായ മാറ്റം നിരീക്ഷിച്ച് കൊഴുപ്പിൻ്റെ സാന്നിധ്യം തിരിച്ചറിയൂ. താഴെ പറയുന്ന ആഹാര വസ്തുക്കൾ പേപ്പറിൽ ഉരച്ച് ഇതേ പരീക്ഷണം ചെയ്യൂ. നിരീക്ഷണം പട്ടികപ്പെടുത്തൂ. നിങ്ങളുടെ കണ്ടെത്തലുകൾ ക്ലാസ്സിൽ ചർച്ച ചെയ്യൂ. അപ്പോൾ നമ്മളൊരു പേപ്പറിൽ എണ്ണയോ നെയ്യോ ഒക്കെ ആക്കുന്ന സമയത്ത് ആ പേപ്പർ എന്താണ് കട്ടി കുറഞ്ഞതായിട്ടല്ലേ സുതാര്യമായിട്ട് മാറുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ മറ്റുള്ള ആഹാര വസ്തുക്കൾ വെച്ച് നമുക്ക് നോക്കാം. ചിപ്സ് ഒരു പേപ്പറിൽ വെച്ചാൽ കടലാസ് സുതാര്യമാവുന്നു അല്ലേ, അതിൽ മെഴുക്കുണ്ടാവും. പച്ചവാഴയ്ക്ക കടലാസ് സുതാര്യമാകുന്നു. ചതച്ച എള്ള് കടലാസ് സുതാര്യമാകുന്നു. ഉണങ്ങിയ തേങ്ങ കടലാസ് സുതാര്യമാകുന്നു. ചതച്ച നിലക്കടല കടലാസ് സുതാര്യമാകുന്നു. അപ്പോൾ നമ്മളൊരു ഭക്ഷണ പദാർത്ഥം പേപ്പറിൽ ഉരയ്ക്കുന്ന സമയത്ത് അതിൽ ആ പേപ്പർ സുതാര്യമാകുന്നുണ്ടെങ്കിൽ അതിലെന്താണ് കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ് ചിപ്സ് ആയാലും പച്ചവാഴയ്ക്കയും നിലക്കടലയും ഒക്കെ എന്താണ് കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി നിങ്ങൾക്കറിയാവുന്ന കൊഴുപ്പടങ്ങിയ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളുടെ പേരെഴുതൂ. നിങ്ങൾ തയ്യാറാക്കിയ ലിസ്റ്റിൽ എണ്ണ, നെയ്യ്, മാംസം, മുട്ട, തേങ്ങ, എള്ള്, കടുക്, നിലക്കടല, പാൽ, വെണ്ണ തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ. സസ്യങ്ങളിൽ നിന്നും ജന്തുക്കളിൽ നിന്നും നമുക്ക് കൊഴുപ്പ് ലഭിക്കുന്നുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവ ഏതൊക്കെയാണെന്ന് എഴുതൂ. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കുക. ഏതൊക്കെയാണ്? ഒന്നാമത്തേത് വെളിച്ചെണ്ണയാണ്, രണ്ടാമത്തേത് നെയ്യ്, മൂന്നാമത്തേത് മത്സ്യ എണ്ണ, നാലാമത്തേത് വെണ്ണ, അഞ്ചാമത്തേത് സൺഫ്ലവർ ഓയിലാണ്. അടുത്തത് ഇവയെ സസ്യജന്യ കൊഴുപ്പുകൾ, ജന്തുജന്യ കൊഴുപ്പുകൾ എന്നിങ്ങനെ തരംതിരിച്ചെഴുതാനാണ്. സസ്യജന്യ കൊഴുപ്പുകൾ എന്ന് പറഞ്ഞാൽ സസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന കൊഴുപ്പുകളാണ്. ജന്തുജന്യ കൊഴുപ്പുകൾ എന്ന് പറഞ്ഞാൽ ജന്തുക്കളിൽ നിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ സസ്യജന്യ കൊഴുപ്പുകൾക്ക് ഉദാഹരണങ്ങളാണ് വെളിച്ചെണ്ണ, പിന്നെ സൺഫ്ലവർ ഓയിൽ. പിന്നെ അടുത്തത് ജന്തുജന്യ കൊഴുപ്പുകൾക്ക് ഉദാഹരണങ്ങളാണ് മത്സ്യ എണ്ണ, വെണ്ണ, നെയ്യ് തുടങ്ങിയവ. പച്ചക്കറി, അരി, ഗോതമ്പ് തുടങ്ങി മിക്കവാറും എല്ലാ ഭക്ഷ്യവസ്തുക്കളിലും ചെറിയ അളവിൽ കൊഴുപ്പടങ്ങിയിട്ടുണ്ട്. ഇനി എന്താണ് കൊളസ്ട്രോൾ എന്ന് നോക്കിയാലോ? കൊഴുപ്പടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് കേട്ടിട്ടില്ലേ? എന്താകാം കാരണം? കൊഴുപ്പിൻ്റെ ഒരു രൂപമാണ് കൊളസ്ട്രോൾ അല്ലേ? കൊഴുപ്പ് കൂടിയാൽ കൊളസ്ട്രോൾ ഉണ്ടാവും. അതുകൊണ്ടാണ് മിതമായ അളവിൽ കൊളസ്ട്രോൾ ശരീരത്തിന് ആവശ്യമാണ്. എന്നാൽ രക്തത്തിൽ കൊളസ്ട്രോൾ അധികമായാൽ അത് രക്തക്കുഴലുകളുടെ ഉൾഭിത്തിയിൽ അടിഞ്ഞുകൂടുകയും രക്തത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇത് ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങിയ ഗുരുതര രോഗങ്ങൾക്ക് കാരണമാകും.
അപ്പോൾ ഇതിൽ എന്താ മനസ്സിലായത്? കൊഴുപ്പ് മിതമായ അളവിൽ മാത്രമേ ശരീരത്തിന് ആവശ്യമുള്ളൂ കേട്ടോ. അധികമായാൽ പല രോഗങ്ങളും ഉണ്ടാവും. അടുത്തത് വിറ്റാമിനുകളാണ്. വിറ്റാമിനുകൾ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് തീർച്ചയായിട്ടും എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഏ വിറ്റാമിൻ ഇല്ല, ഏ വിറ്റാമിൻ്റെ ഗുളിക കഴിക്കുന്നവർ ഒക്കെ ഉണ്ടാവും. ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ചെറിയ അളവിൽ അത്യാവശ്യമുള്ള പോഷക ഘടകങ്ങളാണ് വിറ്റാമിനുകൾ. ഇതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി മനസ്സിലാക്കിയാലോ? ഇവിടെ ഡോക്ടറുടെ അടുത്ത് ഒരാൾ പറയുന്നത് നോക്കിക്കേ. ഡോക്ടർ, എൻ്റെ മകൻ പല്ല് തേക്കുമ്പോഴും കട്ടിയുള്ള സാധനങ്ങൾ, ആഹാര സാധനങ്ങൾ ചവയ്ക്കുമ്പോഴും മോണയിൽ നിന്ന് രക്തം വരുന്നു, എന്താകാം കാരണം? അപ്പോൾ ഡോക്ടർ പറയാണ്, മോണയിലെ രക്തസ്രാവം വിറ്റാമിൻ്റെ കുറവ് മൂലമാകാം. മരുന്നിനൊപ്പം വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ ഭക്ഷണം കൂടി കഴിക്കണം. അപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, വിറ്റാമിനുകൾ എയും ബിയും ഒക്കെ ഉണ്ടോ ഡോക്ടർ? അപ്പോൾ കുട്ടിയുടെ ഒരു സംശയം നിങ്ങൾക്കുണ്ടോ? വിവിധ തരം വിറ്റാമിനുകൾ ഏതെന്നും അവയുടെ പ്രാധാന്യം ഏതൊക്കെയാണെന്നും മനസ്സിലാക്കാൻ താഴെ ഒരു പട്ടിക തന്നിട്ടുണ്ട്, അത് നോക്കാം. വിറ്റാമിൻ എയുടെ പ്രാധാന്യം കണ്ണ്, ത്വക്ക്, തലമുടി എന്നിവയുടെ ആരോഗ്യമാണ്. വിറ്റാമിൻ ബിയുടെ പ്രാധാന്യം തലച്ചോറ്, നാഡികൾ, ഹൃദയം, ത്വക്ക് എന്നിവയുടെ ആരോഗ്യമാണ്. വിറ്റാമിൻ സിയുടെ പ്രാധാന്യം പല്ല്, മോണ, രക്തക്കുഴലുകൾ എന്നിവയുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും വിറ്റാമിൻ സി ആവശ്യമാണ്. വിറ്റാമിൻ ഡിയോ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും പ്രതിരോധ ശേഷിക്കും. പിന്നെ വിറ്റാമിൻ ഇ നാഡികളുടെ ശരിയായ പ്രവർത്തനത്തിന്. പിന്നെയുള്ളത് വിറ്റാമിൻ കെ ആണ്, മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കുന്നതിന്. ഇനി താഴെയുള്ള ചോദ്യം നോക്കിക്കേ. ത്വക്കിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിനുകൾ ഏതെല്ലാം? ത്വക്ക് ത്വക്ക് പറഞ്ഞാൽ എന്താണ്? തൊലിയാണ്. അപ്പോൾ ഏത് വിറ്റാമിനാണ് ആവശ്യമുള്ളത്? വിറ്റാമിൻ എയും വിറ്റാമിൻ ബിയും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വിറ്റാമിൻ ഡി ആവശ്യത്തിന് ലഭിച്ചില്ലെങ്കിൽ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും? എല്ലുകളുടെ ആരോഗ്യം നഷ്ടമാവും, പല്ലുകളുടെ ആരോഗ്യം നഷ്ടമാവും, അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കുറയും. ഇനി വിറ്റാമിൻ ഡിയും ബി കോംപ്ലക്സും. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ചെറിയ അളവിൽ ഭക്ഷണത്തിൽ നിന്നും ഇത് ലഭിക്കുന്നുണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും ഏറ്റവും ആവശ്യമായ ഒരു വിറ്റാമിനാണിത്. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം കുട്ടികളിൽ എല്ലുകൾ ദുർബലമാവുകയോ മൃദുവായ മാറുന്ന അവസ്ഥയാണ് കണ. വിറ്റാമിൻ ഡി ലഭിക്കുന്നതിനായി സൂര്യപ്രകാശം ഏൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ മക്കൾ കണ്ടിട്ടുണ്ടാവും കുഞ്ഞു കുട്ടികളെയൊക്കെ ഇളം വെയിൽ കൊള്ളിക്കുന്നത് അല്ലേ? അപ്പോൾ വിറ്റാമിൻ ഡി കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വളരെ അത്യാവശ്യം വേണ്ട ഒരു കൂട്ടം വിറ്റാമിനുകളാണ് ബി കോംപ്ലക്സ്. എട്ട് തരം ബി വിറ്റാമിനുകളുടെ കൂട്ടമാണിത്. ആരോഗ്യം നിലനിർത്തുന്നതിൽ വിറ്റാമിൻ ബി കോംപ്ലക്സ് നിർണായക പങ്കുവഹിക്കുന്നു. കോശത്തിൻ്റെ ആരോഗ്യം, ചുവന്ന രക്താണുക്കളുടെ വളർച്ച, കാഴ്ചശക്തി, നാഡീപ്രവർത്തനം, ഹൃദയ സംബന്ധമായ ആരോഗ്യം എന്നിവയ്ക്കെല്ലാം ബി കോംപ്ലക്സ് ആവശ്യമാണ്.
അപ്പോൾ വിറ്റാമിൻ ഡിയുടെയും ബി കോംപ്ലക്സിൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കി. ഇനി വിറ്റാമിനുകളുടെ കുറവ് മൂലമുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഏതെല്ലാം ആഹാരം കഴിക്കണം? വ്യത്യസ്ത വിറ്റാമിനുകൾ അടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ ഏതെല്ലാമാണെന്ന് പട്ടിക നിരീക്ഷിച്ച് മനസ്സിലാക്കൂ. റെഫറൻസ് പുസ്തകങ്ങൾ പരിശോധിച്ച് കൂടുതൽ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടുത്തി പട്ടിക വി വിപുലീകരിക്കുമല്ലോ. അപ്പോൾ എന്താണ് വിറ്റാമിൻ കുറവ് മൂലം പലർക്കും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലേ? ക്ഷീണം അല്ലേ, തളർച്ച പോലുള്ള രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഓരോ വിറ്റാമിനുകളും ലഭിക്കണമെങ്കിൽ ഏതൊക്കെ ഭക്ഷണമാണ് കഴിക്കേണ്ടത് നമുക്ക് നോക്കാം. വിറ്റാമിൻ എ മത്സ്യം, ക്യാരറ്റ്, മുട്ട, പാലുൽപ്പന്നങ്ങൾ, മധുരക്കിഴങ്ങ് തുടങ്ങിയവയിൽ നിന്നൊക്കെ വിറ്റാമിൻ എ ലഭിക്കും. വിറ്റാമിൻ ബി മട്ടയരി, ചീര, മുട്ട, പാല്, ഇറച്ചി. വിറ്റാമിൻ സി നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച്, കുരുമുളക്, ഉരുളക്കിഴങ്ങ്, സ്ട്രോബെറി. വിറ്റാമിൻ ഡി മത്സ്യം, മുട്ട, ഇറച്ചി, ലിവർ, ബദാം മിൽക്ക്. വിറ്റാമിൻ ഇ നിലക്കടല, ബദാം, മാമ്പഴം, കിവി, ചീര, avocado. Vitamin K cabbage, cauliflower, broccoli, മുള്ളങ്കി, ആസ്പരാഗസ്. അപ്പോൾ ഈ പട്ടികയിൽ നിന്നും ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കളിൽ ഏതൊക്കെ വിറ്റാമിൻസ് ആണെന്ന് മനസ്സിലായല്ലോ. നിങ്ങളുടെ ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ ഈ പട്ടികയിലെ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കൂ. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇതിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നിങ്ങളുടെ ആഹാരത്തിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത്. നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷ്യയോഗ്യമായ ഇലകൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയിൽ വിവിധ ഇനം വിറ്റാമിനുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. മുരിങ്ങയില, ചീര, പേരയ്ക്ക, പപ്പായ, മാങ്ങ തുടങ്ങി വിവിധ ഭക്ഷ്യവസ്തുക്കൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലായില്ലേ? വിറ്റാമിൻ ബി, സി എന്നിവ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ്. എന്നാൽ എ, ഡി, ഇ, കെ എന്നീ വിറ്റാമിനുകൾ കൊഴുപ്പിൽ മാത്രമേ ലയിക്കുന്നുള്ളൂ. ആ കൊഴുപ്പിൻ്റെ അഭാവത്തിൽ ഈ വിറ്റാമിനുകൾ ശരീരത്തിൽ ആഗിരണം ചെയ്യപ്പെടുകയില്ല. ഭക്ഷണത്തിൽ കൊഴുപ്പ് ഉൾപ്പെടുത്തേണ്ടതിൻ്റെ പ്രാധാന്യം മനസ്സിലായില്ലേ? അപ്പം എന്താണ്? വിറ്റാമിൻ ബിയും സിയും മാത്രമേ ഉള്ളൂ വെള്ളത്തിൽ ലയിക്കുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് ചേരുന്നത് ആ രണ്ട് വിറ്റാമിൻസേ ഉള്ളൂ. മറ്റേ എ, ഡി, ഇ, കെ എന്നുള്ള വിറ്റാമിൻസ് ലയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ കൊഴുപ്പ് വേണം. കൊഴുപ്പിൽ മാത്രമേ അവ ലയിക്കുകയുള്ളൂ. കൊഴുപ്പുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് എ, ഡി, ഇ, കെ എന്നീ വിറ്റാമിനുകൾ ലഭിക്കുകയുള്ളൂ. ഇനി ഭക്ഷണത്തിലെ ധാതുക്കൾ, മിനറൽസ് ഇൻ ഫുഡ്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അയൺ ഗുളിക നൽകും. എല്ലാവരും ഓഡിറ്റോറിയത്തിൽ എത്തേണ്ടതാണ്. ഇങ്ങനൊരു അനൗൺസ്മെൻ്റ് ഉണ്ട് അല്ലേ? സ്കൂളിലെ അനൗൺസ്മെൻറ്റ് ശ്രദ്ധിച്ചില്ലേ? എന്തിനാണ് കുട്ടികൾക്ക് അയൺ ഗുളിക നൽകുന്നത്? അതിൻ്റെ ഉത്തരമാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അയൺ ഒരു ധാതുവാണ്. ഇത്തരം ചില ധാതുക്കൾ ശരീരത്തിൻ്റെ ശരിയായ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും അത്യന്താപേക്ഷിതമാണ്. അത് നിർബന്ധമാണ്. ഏതൊക്കെ ധാതുക്കളാണ് നമുക്ക് വേണ്ടത്? അവ ഓരോന്നും നമ്മുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും സഹായകമാകുന്നത് എങ്ങനെയാണ്? പട്ടിക വിശകലനം ചെയ്ത് ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. ഇപ്പോൾ പ്രധാന ധാതുക്കൾ ഏതൊക്കെയാണ്? Iron, calcium, iodine.
അയണുള്ള ആഹാരങ്ങൾ ഏതൊക്കെയാണ്? ഇലക്കറികൾ, ശർക്കര, മത്സ്യം, കരൾ. കാൽസ്യം ലഭിക്കുന്ന ആഹാര പദാർത്ഥങ്ങളാണ് മുട്ട, പാല്, ഇലക്കറികൾ, മത്സ്യം. ഇനി അയഡിൻ ലഭിക്കുന്നവ കടൽ വിഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അയണിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. കാൽസ്യത്തിൻ്റെ പ്രാധാന്യം എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും രക്തം കട്ട പിടിക്കുന്നതിനും സഹായിക്കുന്നു. അയഡിൻ്റെ പ്രാധാന്യം എന്താണ്? തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. അപ്പോൾ താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ധാതു ഏതാണ്? ഇത് ലഭിക്കാൻ ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം? അപ്പോൾ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ധാതു അയൺ ആണ്. അത് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ഇലക്കറികൾ, ശർക്കര, മത്സ്യം, കരൾ. ഇനി കടൽ വിഭവങ്ങൾ കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ത്? തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. പിന്നെയോ മുട്ട, പാൽ, ഇലക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ ഒഴിവാക്കിയാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണം തകരാറിലാകും. അതുപോലെ ശരീരത്തിൽ മുറിവുണ്ടായാൽ രക്തം കട്ട പിടിക്കാതിരിക്കും. ഇനി എന്താണ് ഹീമോഗ്ലോബിൻ എന്ന് നോക്കാം. ചുവന്ന രക്താണുക്കളിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ. ഇവ രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നു. രക്തത്തിലെത്തുന്ന ഓക്സിജനെ കോശങ്ങളിൽ എത്തിക്കുകയും അവിടെ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ തിരിച്ചു കൊണ്ടുപോകുന്നതും ഹീമോഗ്ലോബിനാണ്. രക്തത്തിൽ ഹീമോഗ്ലോബിൻ കുറയുന്ന അവസ്ഥയാണ് അനീമിയ. നമ്മൾ പറയലുണ്ടല്ലോ, വിളറി വെളുത്തുക്കുന്നല്ലോ എന്നൊക്കെ പറയല്ലേ. അപ്പോൾ രക്തക്കുറവ് മൂലമാണ് അതുണ്ടാകുന്നത്. രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുമ്പോഴാണ് അനീമിക് ആകുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.